ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്തുണ്ടായ രസകരവും ചിന്തിപ്പിക്കുന്നതുമായൊരു കഥ പറയാം. ഒരിക്കലൊരു കാട്ടറബി മദീന പള്ളിയിൽ നിസ്കാരത്തിനെത്തി. നിസ്കാരത്തെക്കുറിച്ച് കൂടുതൽ അറിവും മര്യാദകളൊന്നും അദ്ദേഹത്തിന് വശമില്ലായിരുന്നു. പള്ളിയിൽ കയറിയ അദ്ദേഹം പെട്ടെന്ന് നിസ്കരിക്കുന്നത് പള്ളിയിലുണ്ടായിരുന്ന അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നിസ്കാരം വളരെ പെട്ടെന്ന് തീർത്തപ്പോൾ അദ്ദേഹത്തെ അലി റളിയല്ലാഹു അൻഹു അരികെ വിളിച്ചു പറഞ്ഞു, എന്ത് നിസ്കാരമാണിത്, വീണ്ടും നിസ്കരിക്കണം, അതല്ലെങ്കിൽ എൻ്റെ കയ്യിലെ വടിയുടെ രുചി താങ്കൾ അറിയും. ഖലീഫയെ ഭയന്ന് അദ്ദേഹം വളരെ സാവകാശം വീണ്ടും നിസ്കാരത്തിലേർപ്പെട്ടു. നിസ്കാരാനന്തരം വീണ്ടും അരികിലേക്ക് വിളിച്ചു. അദ്ദേഹം സൗമ്യമായി ചോദിച്ചു, സഹോദര, ഇനി പറയൂ, താങ്കൾ ആദ്യം നിസ്കരിച്ചതോ ഇപ്പോൾ നിസ്കരിച്ചതോ ഉത്തമം? കാട്ടറബി പറഞ്ഞു, സംശയമെന്താ, എൻ്റെ ആദ്യ നിസ്കാരം തന്നെയാണ് ഏറ്റവും ഉത്തമം. കാരണം ഞാൻ ആദ്യം നിസ്കരിച്ചതും പള്ളിയിൽ വന്നതും അള്ളാഹുവിൻ്റെ നരകമുണ്ടെന്ന് ഭയന്നതിനു വേണ്ടിയാണല്ലോ. എന്നാൽ രണ്ടാമത് നിസ്കരിച്ചത് താങ്കളുടെ വടിയെ ഭയന്നു. ഇത്തരം ഗുണപാഠമുള്ള കഥകൾ കൂട്ടുകാരിലേക്കും പങ്കുവെക്കൂ, അവരും കേൾക്കട്ടെ. ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്തുണ്ടായ രസകരവും ചിന്തിപ്പിക്കുന്നതുമായൊരു കഥ പറയാം. ഒരിക്കലൊരു കാട്ടറബി മദീന പള്ളിയിൽ നിസ്കാരത്തിനെത്തി. നിസ്കാരത്തെക്കുറിച്ച് കൂടുതൽ അറിവും മര്യാദകളൊന്നും അദ്ദേഹത്തിന് വശമില്ലായിരുന്നു. പള്ളിയിൽ കയറിയ അദ്ദേഹം പെട്ടെന്ന് നിസ്കരിക്കുന്നത് പള്ളിയിലുണ്ടായിരുന്ന അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നിസ്കാരം വളരെ പെട്ടെന്ന് തീർത്തപ്പോൾ അദ്ദേഹത്തെ അലി റളിയല്ലാഹു അൻഹു അരികെ വിളിച്ചു പറഞ്ഞു, എന്ത് നിസ്കാരമാണിത്, വീണ്ടും നിസ്കരിക്കണം, അതല്ലെങ്കിൽ എൻ്റെ കയ്യിലെ വടിയുടെ രുചി താങ്കൾ അറിയും. ഖലീഫയെ ഭയന്ന് അദ്ദേഹം വളരെ സാവകാശം വീണ്ടും നിസ്കാരത്തിലേർപ്പെട്ടു. നിസ്കാരാനന്തരം വീണ്ടും അരികിലേക്ക് വിളിച്ചു. അദ്ദേഹം സൗമ്യമായി ചോദിച്ചു, സഹോദര, ഇനി പറയൂ, താങ്കൾ ആദ്യം നിസ്കരിച്ചതോ ഇപ്പോൾ നിസ്കരിച്ചതോ ഉത്തമം? കാട്ടറബി പറഞ്ഞു, സംശയമെന്താ, എൻ്റെ ആദ്യ നിസ്കാരം തന്നെയാണ് ഏറ്റവും ഉത്തമം. കാരണം ഞാൻ ആദ്യം നിസ്കരിച്ചതും പള്ളിയിൽ വന്നതും അള്ളാഹുവിൻ്റെ നരകമുണ്ടെന്ന് ഭയന്നതിനു വേണ്ടിയാണല്ലോ. എന്നാൽ രണ്ടാമത് നിസ്കരിച്ചത് താങ്കളുടെ വടിയെ ഭയന്നു. ഇത്തരം ഗുണപാഠമുള്ള കഥകൾ കൂട്ടുകാരിലേക്കും പങ്കുവെക്കൂ, അവരും കേൾക്കട്ടെ. അലി റളിയല്ലാഹു അൻഹു തൻ്റെ ശത്രുവിന് വെറുതെ വിട്ട കഥ അറിയോ? പറഞ്ഞു തരാം. ഖൈബർ യുദ്ധത്തിലെ ഇസ്ലാമിൻ്റെ ശത്രുവിൻ്റെ മേൽ അലി റളിയല്ലാഹു അൻഹു പൂർണ്ണമായും ആധിപത്യം സ്ഥാപിച്ചിരുന്നു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ശത്രുവിനെ കീഴ്പ്പെടുത്തിയാലുള്ള പ്രതിഫലം അറിയാലോ. എന്നാൽ അവസാന നിമിഷം അയാൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖത്തേക്ക് തുപ്പിക്കളയും.
തുപ്പിയ ഉടനെ മുഖം തിരിച്ച അലി റളിയല്ലാഹു അൻഹു അയാളെ ഒഴിവാക്കി തിരിഞ്ഞു നടക്കും. എന്താ കാരണം എന്നറിയോ? ഇനി താൻ അയാളെ ആക്രമിച്ചാൽ അത് വ്യക്തിപരമായ ദേഷ്യത്തിന്റെ പുറത്തായി പോവുമോ എന്ന് പേടിച്ചിട്ടാണ്. അള്ളാഹുവിന്റെ മാർഗത്തിലൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ നമ്മെ വ്യക്തിപരമായി ബാധിക്കുന്ന ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്ന വ്യക്തമായ സന്ദേശമാണത്. നീയത്ത് നന്നാക്കാൻ നാഥൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.